മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ ദുഷ്ടന്മാർക്കൊക്കെ നല്ല പണി കൊടുക്കുന്ന എപ്പിസോഡുകൾ തന്നെയാണ് കേട്ടോ. ഇതുവരെ മഹാലക്ഷ്മി എല്ലാവരോടും ക്ഷമിക്കുന്ന സ്വഭാവമായിരുന്നെങ്കിൽ ഇപ്പോൾ മഹാലക്ഷ്മി ആരോടും ക്ഷമിക്കാതെ എല്ലാവർക്കും തക്കതായ ശിക്ഷ കൊടുക്കണം എന്നുള്ള തീരുമാനത്തിലേക്കാണ് ട്ടോ എത്തണത്. മഹാലക്ഷ്മി കണ്ണന്റെ അടുത്ത് ചെന്നതിന് ശേഷം കണ്ണനോട് എല്ലാ വിവരങ്ങളും പറയുന്നുണ്ട്. പ്രതാപന്റെയും കരുണയുടെയും മുത്തശ്ശിയുടെയും ചതിയെക്കുറിച്ചൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട കണ്ണനും അനന്തും ലേഖയൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം കയറി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കണ്ണൻ അനന്തുവിനോടൊക്കെ പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയണം. പ്രതാപനും കരുണയും അമ്മയും മാത്രമാണോ അതോ എന്റെ തറവാട്ടിലുള്ളവർക്ക് ഇതിൽ പങ്കുണ്ടോ? ഇനിയിപ്പോൾ മേഘനാഥനുക്കും അവന്റെ അച്ഛൻ വാമദേവനും ഇതിൽ പങ്കുണ്ടോ എന്നൊക്കെ നമുക്കറിയണം എന്ന് പറയുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, അതോർത്ത് നീ ടെൻഷനാവണ്ട, അതൊക്കെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് അനന്തു ആരെയോ വിളിച്ചിട്ട് എല്ലാവരുടെയും കോൾ ഹിസ്റ്ററി ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. ഇങ്ങനെ കോൾ ഹിസ്റ്ററി ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇവർക്ക് വിവരങ്ങൾ മനസ്സിലാവും. കാരണം മഹാലക്ഷ്മീനെ കാണാനില്ലാണ്ടായതിനു ശേഷം കരുണ കമലേശ്വരത്തേക്ക് വിളിച്ച് അവരോട് പറയുന്നുണ്ടല്ലോ, ഇനി അവൾ വരില്ല, കരുണാലയത്തിൽ നിന്ന് ഞാൻ മാത്രമേ വരുള്ളൂ എന്നൊക്കെ പറയണ്ടല്ലോ. ആ റെക്കോർഡൊക്കെ ഇവർക്ക് കിട്ടിക്കഴിയുമ്പോൾ എന്തായാലും കണ്ണൻ കരുണയ്ക്ക് അതിനനുസരിച്ചുള്ള തക്ക ശിക്ഷ തന്നെ കൊടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മഞ്ജു മേഘനാഥനെ വിളിച്ചിട്ടും പറയുന്നുണ്ടല്ലോ, ഇനി അവൾ വരില്ല എന്ന് പറയുമ്പോൾ മേഘനാഥനും ഭയങ്കര സന്തോഷമാവുന്നുണ്ടല്ലോ. ആ കോൾ റെക്കോർഡും കേട്ട് കഴിയുമ്പോൾ കണ്ണൻ ഇനി ഒരിക്കലും മഞ്ജുവിന്റെ കല്യാണം നടത്തി കൊടുക്കാനും നിൽക്കൂല. അതുപോലെ തന്നെ കരുണേനെ ഇനി വീട്ടിലോട്ട് കയറ്റാനും സാധ്യതയില്ല കേട്ടോ. കാരണം സ്വന്തം ചേച്ചിയോട് ഇത്രയും വലിയ ക്രൂരത ചെയ്ത അവളെ ഇനി കുടുംബത്തിൽ കയറ്റണ്ടെന്ന് തന്നെ കണ്ണൻ തീരുമാനിക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ദുഷ്ടന്മാർക്ക് നല്ല പണി കൊടുക്കുന്ന കിടിലൻ എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.